എന്താണ് ഒരു പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ? ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ഒരാളെ സംബന്ധിച്ച് ഒരു ഹോസ്പിറ്റലൈസേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുശേഷം ഡിസ്ചാർജ് ആയതിനു ശേഷം നമ്മൾ വാങ്ങുന്ന മരുന്നിൻ്റെ, ടെസ്റ്റിൻ്റെ എല്ലാത്തിനും പൈസ തിരിച്ചു കിട്ടുന്ന ഒരു സംവിധാനത്തെയാണ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഇതേപോലെയുള്ള നിരവധി യൂസ്ഫുള്ളായിട്ട് വീഡിയോസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇൻഷുറൻസ് സംബന്ധമായിട്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതെല്ലാം കാണാൻ തന്നെ പറ്റും. നമുക്ക് വീഡിയോയിലേക്ക് വരാം. പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു ഹോസ്പിറ്റലൈസേഷൻ കഴിഞ്ഞു, അതിന് പൈസയൊക്കെ നമുക്ക് കിട്ടി, നമുക്ക് ക്യാഷ്ലെസ് ആയിട്ട് നമുക്കതിന് പൈസ കിട്ടി. എന്നാൽ അതിനുശേഷം ഡോക്ടർ മിക്കവാറും നമ്മളോട് പറയും ഒരു 15 ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടോ ഒരു ഫോളോ അപ്പിന് വരണം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് കുറച്ച് ടെസ്റ്റുകളൊക്കെ വീണ്ടും നടത്തും, കുറച്ച് മരുന്നുകൾ വാങ്ങും. ഈ പൈസയൊക്കെ നമുക്ക് ഈ സ്കീം അനുസരിച്ച് നമുക്ക് കിട്ടും. ചില പോളിസിയിൽ ഡിസ്ചാർജ് ആയതിനു ശേഷം 30 ദിവസം വരെയുള്ള മരുന്നിൻ്റെ ആണ് കിട്ടുക. ചില പോളിസിയിൽ 60 ദിവസം വരെ വാങ്ങുന്ന മരുന്നിൻ്റെ പൈസ കിട്ടും. ചില പോളിസിയിൽ 6 മാസം വരെയുള്ള മരുന്നിൻ്റെ പൈസ കിട്ടും. അപ്പം ഇതിന് ചെയ്യേണ്ട നടപടി ഇത്രയാണ്. അവസാനത്തെ മരുന്ന് വാങ്ങിയിട്ട്, അതായത് ഈ പീരീഡിനുള്ളിൽ അവസാനത്തെ മരുന്ന് വാങ്ങി 14 ദിവസത്തിനുള്ളിൽ നിങ്ങളിതെല്ലാം സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്യാതെ എന്തൊക്കെ വേണ്ടേ? ഒന്ന്, എല്ലാ ബില്ലുകളും, അതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ, അതിൻ്റെ റിപ്പോർട്ടുകളുണ്ടെങ്കിൽ റിപ്പോർട്ട്, ഡിസ്ചാർജ് സമ്മറിയുടെ കോപ്പി, ക്ലെയിം ഫോം, പൂരിപ്പിച്ച ക്ലെയിം ഫോം, ഇതിൻ്റെ കൂടെ പോളിസി കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, ഇതെല്ലാം കൂടി നിങ്ങൾ ഒന്നുകിൽ നിങ്ങളുടെ ഏജന്റിനെ ഏൽപ്പിക്കുക, അതല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഇൻഷുറൻസ്, ഈ കമ്പനിയുടെ ഇൻഷുറൻസ് ഓഫീസിൽ കൊണ്ട് പോയി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പൈസ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. അത് ചില പോളിസിയിൽ ഈ സൗകര്യങ്ങളില്ല, എന്നാൽ മിക്കവാറും എല്ലാ പോളിസിയിലും തന്നെ ഈ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് നിങ്ങളുടെ ആ ഫെസിലിറ്റി ഉള്ള പോളിസിയാണെങ്കിൽ ഇതേപോലെയുള്ള നമ്മുടെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ബില്ലുകൾ നമുക്ക് റീഫണ്ട് കിട്ടുന്നതാണ്. എൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ANTONY THOMAS. ഞാൻ LIC ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. ഇൻഷുറൻസ് സംബന്ധമായ ആവശ്യങ്ങൾക്ക് പോളിസി ചേരാനോ മറ്റ് സംശയങ്ങൾക്കോ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്നെ ഒരു വോയിസ് ഇടുക. വോയിസ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ സ്ഥലം ഇത് മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.